ഹലോ, ഇന്ന് ഞാൻ വീണ്ടും ഒരവലിൻ്റെ റെസിപ്പി കൊണ്ടാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അതെന്തെന്നറിയോ? അവൽ കട്‌ലറ്റ്. ഇവിടെ കുറച്ച് അവലിരുന്നു, അത് വെറുതെ കളയണ്ട. നനച്ചും അവൽ വിളയിച്ചും ഒക്കെ മാത്രം കഴിക്കുമ്പോൾ എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ റെസിപ്പീസ് അത് ഉണ്ടാക്കണമല്ലോ. അങ്ങനെ ഒരു പുതിയ റെസിപ്പി കൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയോ? അവൽ കട്‌ലറ്റ്. എളുപ്പം ഉണ്ടാക്കാനൊക്കെ എന്നൊരു കട്ട്ലറ്റാണ്. നമ്മൾ പല സൈസ് കട്‌ലറ്റ് കഴിച്ചിട്ടുണ്ട്. അവൽ കൊണ്ടുള്ള കട്‌ലറ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകുമോ എന്ന് എനിക്ക് സംശയമാണ്. അതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും അതിനെന്തൊക്കെ ചേരുവകളാണ് വേണമെന്നൊന്നും നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എൻ്റെ കട്‌ലറ്റ് ഉണ്ടാക്കാൻ ഞാൻ ഞാൻ രണ്ട് ഈ ഗ്ലാസ്സിനകത്തിൽ രണ്ട് ഗ്ലാസ് അവലെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നും നമ്മുടെ ഒരു കണക്കെന്നുള്ളതാണ്. ഒരുപാട് ആ എടുക്കാൻ ബാക്കി ചേരുവകളും ഏതാ ഏറെക്കുറെ ആ ഒരു ലെവലിലായിരിക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് അവലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അവലിനെ ഒന്ന് കുതിർത്തെടുക്കണം. അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനൊന്ന് അവലാകുമ്പം കുതിർന്ന് കുതിർന്ന് വരും വെള്ളം ഒഴിക്കുന്നതനുസരിച്ച്. നമുക്കതൊന്ന് നല്ലപോലെ കഴുകിയെടുത്താൽ കഴുകി കുതിർത്തെടുത്താൽ മതി. ഞാൻ കഴുകുന്നില്ല, വെറുതെ കുതിർത്തെടുക്കുന്നേ ഉള്ളൂ. നമുക്കതിന് നികക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വരുന്ന നല്ലപോലെ അത് കുതിർന്നങ്ങ് വീർത്തോളൂ. അത് നമുക്ക് ഇത് ഞാൻ എടുത്തേക്കുന്ന ചുമന്ന അവലാണ്. അപ്പോൾ എന്നോടത് കൂടുതൽ വെള്ളം വേണ്ടി വരും. വെള്ള അവലാണെങ്കിൽ ഇച്ചിരി സോഫ്റ്റ് എടുത്താലും വെള്ളം വേണ്ടി വരത്തില്ല. പിന്നെ നികക്കെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുതിരാൻ വെക്കാം അതിനെ. അപ്പോഴത്തേക്ക് നമുക്കതിൻ്റെ അതിനെ അതെല്ലാം കുതിർന്ന് വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. രണ്ട് രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഒന്ന് പൊട്ടിച്ച് ഉടച്ചെടുക്കണം. ഒന്ന് ഉടച്ചെടുക്കണം ഇത്. അപ്പം നമുക്ക് ഇനി അത്രയും കാര്യങ്ങൾ ചെയ്ത് വെച്ച് വരാം. ഞാൻ വേണ്ട ബ്രെഡ് പൊടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിൻ്റെ സൈഡൊന്നും കളഞ്ഞിട്ടില്ല, ചെറുതായിട്ട് പിച്ചി പിച്ചിട്ടേക്കാണ്. ഇതിനെ നമുക്ക് നല്ലപോലെ പൊടിച്ചെടുത്തോണ്ട് വരണം. നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ബ്രെഡിൻ്റെ പൊടി വേണമല്ലോ. അപ്പോൾ അതേണ്ട ആ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. മുട്ട വേണ്ട, ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുള്ളൂ. വേണമെങ്കിൽ പിന്നെ ബാക്കി കൂടുതലെടുക്കാം. അപ്പോൾ അതിനെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വെച്ചേക്കുന്നുണ്ട് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം ഉരുളക്കിഴങ്ങിനെ. അപ്പോൾ വേണ്ട നമ്മുടെ അവലെല്ലാം ഒന്ന് കുതിർന്ന് നല്ല പരുവത്തിനായിരിപ്പുണ്ട്.
ഈ അവലെല്ലാം പിടി വിട്ടിട്ടില്ലേ ഇതുവരെയായിട്ട്?
നമ്മൾ അതങ്ങനെ വിടാനൊക്കും, ഒത്തിരി അവൽ വിട്ടുണ്ട്, അങ്ങനെയെങ്കിലും തീർക്കണ്ടേ അത്. അപ്പം ഞാൻ ഓരോ ദിവസം ഓരോന്ന്.
ഇന്നെന്തോ പുതിയ പരീക്ഷണം?
ഇന്ന് കട്ട്ലറ്റ്, അവല് കട്ട്ലറ്റ്.
അവല് കട്ട്ലറ്റ്.
ഞാൻ ചിലതൊക്കെ ഇങ്ങനെ ഞാൻ നല്ല ഫേസ്ബുക്കിലൊക്കെ നോക്കുന്നപ്പോഴേ അവലിൻ്റെ കട്ട്ലറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് പറഞ്ഞപ്പോൾ ഇച്ചിരി മോഡിഫിക്കേഷൻ ഞാൻ വരുത്തിയാണ് ഞാൻ ചെയ്യുന്നത്. എങ്കിലും അതൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടായി.
ഷെഫ് ഷെഫിനൊക്കെ അങ്ങനെയൊക്കെയാണ്.
ആ അത് പരീക്ഷിച്ച് നോക്കണ്ടേ.
ഓരോ
അപ്പോൾ ചിലതൊക്കെ ഫേസ്ബുക്കിൽ കിട്ടും, ചിലതൊക്കെ യൂട്യൂബിൽ കാണും. നല്ലതെന്ന് തോന്നി നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കും. കൊള്ളാമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യും. അത്രയൊക്കെയല്ലേ നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. എല്ലാം പിന്നെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരും.
രണ്ട് മൂന്നെണ്ണം ചേർത്ത് ഒരെണ്ണം ആക്കും.
എന്തെങ്കിലും അതുകൊണ്ടും ചെയ്ത് നോക്കി ഇതുകൊണ്ടും ചെയ്ത് നോക്കി ആരെങ്കിലും കൂട്ടുകാരോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അത് അങ്ങനെയും ചെയ്യുന്നുണ്ടേ. അങ്ങനെ ഇല്ല, ഇനി അവരോണ്ട് വേറെ വിഭവങ്ങൾ വരും, കുറേ കുറേ വരുന്നുണ്ട്.
അല്ലേ അവല് തീരാറായോ?
ആ വെറുതെ വിടത്തില്ല അവനെ.
സൂക്ഷിക്കണം.
സാധാരണ അവലുണ്ടെന്ന് എല്ലാവരും പറയാം, അവലൊക്കെ കൊണ്ടുവച്ച് എന്തെടുക്കാനാ, വിളയിച്ച് തിന്നാനും അല്ലെങ്കിൽ നനച്ച് തിന്നാനും, വിളയിക്കാനൊക്കെ ആർക്കാ സമയമെന്ന് ചോദിക്കും.
ഓ,
അപ്പോൾ ഇത് വലിയ സമയമൊന്നും വേണ്ട, എളുപ്പം ഉണ്ടാക്കാനൊക്കുമല്ലോ.
അപ്പം നമുക്കിത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചതിന് ഇതിൻ്റെ ഉള്ളിട്ട് അവലിനെ നല്ലപോലെ കുഴച്ചെടുക്കണം. അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും, ആ ഉരുളക്കിഴങ്ങിനകത്തിന് ഉപ്പിട്ടാണ് വേവിച്ചത് എങ്കിലും കുറച്ച് ഉപ്പും കൂടെ, അവലിനുള്ള ഉപ്പും കൂടെ ചേർത്ത്, മുളക് പൊടി ഒരുപാട് ഞാൻ ചേർക്കത്തില്ല. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കൊച്ചു കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊക്കെ ഇച്ചിരി കൊടുക്കണമെന്നുണ്ടെങ്കിലേ മുളക് പൊടി അധികം ഇല്ലാതെ എടുക്കുന്നത് നല്ലത്. അപ്പം നമുക്കിതിനെ ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പൊക്കെ കുറച്ചിട്ടാൽ മതി, കൂടിപ്പോയാൽ തിന്നാൻ കൊള്ളത്തില്ല.
കുറഞ്ഞാലും തിന്നാൻ കൊള്ളാം.
കുറഞ്ഞാലും തിന്നാൻ കൊള്ളത്തില്ല, കൂടിയാലും. അപ്പോൾ നോക്കിയിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ അന്നേരം ചേർക്കാം. മുളക് പൊടി അതുപോലെ ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ, ഒരുപാട് വേണ്ട, നിറത്തിന് മാത്രം മുളക് പൊടി, അത്രയും മതി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് കുഴഞ്ഞെടു കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുമ്പോൾ നമുക്കിത് ഇച്ചിരി ലൂസായി പോയെന്ന് തോന്നിയാൽ ആ ബ്രെഡിൻ്റെ പൊടി അതിനകത്ത് കുറച്ചിട്ട് അതുകൂടെ ചേർത്ത് കുഴയ്ക്കാം. പിന്നെ വെജിറ്റേറിയൻസ് ആയിട്ടുള്ളവർക്ക് മുട്ടയ്ക്കകത്ത് മുക്കാതെ ഇത് കുഴച്ച് വെറുതെ ബ്രെഡിൻ്റെ പൊടിക്കകത്ത് മുക്കി വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം നമുക്കിനി ഒന്ന് കുഴച്ചെടുക്കാം ഇതിനെ. വേണ്ട, അങ്ങനെ നമ്മുടെ കട്ട്ലറ്റിന് അവലെല്ലാം റെഡിയാക്കി വെച്ചതാണ്, നല്ല പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ബ്രെഡ് ക്രംസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം ഒരിച്ചിരി ലൂസായിരുന്നു തോന്നി, അതുകൊണ്ട് ബ്രെഡ് ക്രംസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പം നമുക്കിനി എന്തായാലും അറിയാൻ മേത്തർക്കണേ എന്നൂടെ കാണിച്ചു തരാം. നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം കട്ട്ലറ്റ്. എൻ്റെ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാനിനകത്തിലാണ് എണ്ണ ഒഴിച്ച് വെച്ചേക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അതിനെ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഞാൻ കട്ട്ലറ്റ് ഇങ്ങനെ പരത്തി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാനിത് ഈ ഷേപ്പിലാക്കിയെന്ന് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം. ഇനി നമുക്കിത് ഇവിടെ മുട്ടയ്ക്കകത്ത് ഒന്ന് മുക്കണം. എന്നിട്ട് അതിനെ ബ്രെഡ് ക്രംസിലൊന്ന് മുക്കിയിട്ട് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാനിത് മീഡിയം ഫ്രൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഒരു വശം നല്ലപോലെ മൂത്തതിന് ശേഷം വേണം മറ്റേ വശം തിരിച്ചിടാൻ. ഇത് ഇതുപോലെ ഇതെല്ലാം അതിനകത്തിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ കട്ട്ലറ്റിന് രണ്ട് വശം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ എടുക്കാം. അവലായതുകൊണ്ട് തന്നെ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ പൊടിഞ്ഞു പോകും ഈ സാധനം. വളരെ സൂക്ഷിച്ച് വേണം അവലായതുകൊണ്ട് എടുക്കാനത്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും.
തിരിച്ചിടുമ്പോഴും ഒരു വശം നല്ലപോലെ മൂത്തിട്ടേ തിരിച്ചിടാവുള്ളൂ. നമുക്കിതിനെല്ലാം ഇങ്ങനെ എടുക്കാം. ഇതിനെ ഇതുപോലെ നമുക്ക് ഇനിയും ബാക്കിയുള്ള എല്ലാം അതുപോലെ ചുട്ട് ചുട്ടെടുക്കാം, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കട്ടൻ ചായയും വൈകിട്ട് നാല് മണിക്കുള്ള കട്ടൻ ചായയും അവൽ കട്ട്ലറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞു എങ്ങനെ ഉണ്ടെന്ന്.
കട്ടൻ ചായ ശരിയായില്ല. കട്ടൻ ചായ ശരിയായില്ലെന്നാണ്.
ടേസ്റ്റ് ഉണ്ടോ?
സാധാരണ കട്ട്ലറ്റിൻ്റെ അല്ല, എങ്കിലും നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ട്,
പക്ഷേ
ഉറപ്പില്ല.
ഉറപ്പില്ല, ഇച്ചിരി വെള്ളമയം കൂടിപ്പോയോ?
അവലാകുമ്പം അതിങ്ങനെ ഇരിക്കത്തുള്ളൂ എനിക്ക് തോന്നുന്നില്ല.
അല്ല, അവലേ കുതിർത്ത സമയത്ത് വെള്ളം കൂടിപ്പോയി കാണും.
പിന്നെ റവയോ കുടിപ്പതായിരിക്കും. ടേസ്റ്റ് ഉണ്ടല്ലേ?
ഉം.
ഇച്ചിരി ഇച്ചിരി ഉറപ്പുറവുണ്ട്, പക്ഷെ കട്ട്ലറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ട്. സാധാരണ കട്ട്ലറ്റിൻ്റെയൊക്കെ കനം കുറച്ചാണ് എടുത്തേക്കുന്നത്. ഇത് രാവിലെ ആയതുകൊണ്ട് മൂക്കാൻ താമസം വരുന്നുണ്ട്, അതും ഒരു കാരണമായിരിക്കും.
ആ ഊ, ഊ, ഊ. ചൂട് ചൂട് ചൂട്.
ചൂടോടെ കട്ട്ലറ്റ് കഴിച്ചു,
പക്ഷേ കട്ട്ലറ്റിനകത്തിടുന്ന പോലെ ഇച്ചിരി മുളകും ഇഞ്ചിയും
മുളകൊക്കെ ഇടും. ഞാനിതേ ഇഞ്ചി മുളകൊക്കെ ഇടണമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ കുഞ്ഞിന് ഇച്ചിരി കൊടുക്കണമെന്ന് തോന്നിയാൽ പ്രയാസമുള്ളതെന്ന് വെച്ചാൽ ഞാൻ അതൊന്നും ഇടാഞ്ഞത്. അതുകൂടെ ഇടാമെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ആ വെള്ളം, അവലിനകത്തെ വെള്ളത്തിൻ്റെ അളവ് ഒരു ഇച്ചിരി കുറയ്ക്കാമെങ്കിൽ അവൽ നല്ല കുഴഞ്ഞിരിക്കണം. നമ്മൾ ചപ്പാത്തിയിലൊക്കെ മാവ് കുഴക്കുന്ന കുഴഞ്ഞിരിക്കാമെങ്കിൽ ഒന്നുകൂടെ
അത് അതൊന്ന് പിഴിഞ്ഞ് കളഞ്ഞാൽ മതിയായിരുന്നു.
അത് പിഴിയാനൊക്കത്തില്ല. ചപ്പാത്തിയിലൊക്കെ മാവ് കുഴക്കുന്ന കുഴഞ്ഞിരിക്കണം, എങ്കിലേ അത് ശരിയായിട്ട് വരത്തുള്ളൂ. അപ്പം ഇനിയും ട്രൈ ചെയ്ത് നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്രയും പോരായ്മകളൊന്ന് മാറ്റി അന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നേരം വരേക്കും. Tata, bye bye.